Hello friends, Scripting your destiny episode 4 start ചെയ്യുന്നത് ചെക്യൂങ്ങിൻ്റെ അമ്മ ഹൊയുവിന് ഒരു സ്പെഷ്യൽ ഡ്രിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മകളേനെ നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തു എന്ന് അവൾ പറഞ്ഞു. കുറേ കാലമായിട്ടേ ഈ സ്ക്രിപ്റ്റൊക്കെ എഴുതാനുള്ളത് കൊണ്ട് അവളങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്നലെ ഒന്ന് പുറത്തിറങ്ങിയതും. അന്ന് തന്നെ നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയല്ലേ, ഇതിനെയായിരിക്കും വിധി എന്നൊക്കെ പറയുന്നേന്ന് അമ്മ പറയുന്ന ടൈമിൽ ഹൊയൂനാണെങ്കിൽ അത് ജസ്റ്റ് കോയിൻസിഡൻസ് ആയിരിക്കുമെന്ന് പറയുന്നതും, അപ്പോൾ ഇതൊന്നും അറിയാത്ത പോലെ മിയൂങ്ങാണെങ്കിൽ അല്ല കുറേ ദിവസങ്ങളിങ്ങനെ വീട്ടിലായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ ആരായിട്ട് ഡേറ്റിംഗ് ഒന്നും ചെയ്തിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുന്ന ടൈമിൽ എവിടെ മോൾക്ക് അതിനൊക്കെ സമയം വേണ്ടേ, ഇനിയിപ്പോൾ ഒരു പുതിയ പ്രൊജക്റ്റ് എടുത്തിട്ടുണ്ട്, അതുകൂടി ആയിക്കഴിഞ്ഞാൽ അടുത്ത വർഷം വരെ അവൾക്ക് ഒഴിവേ ഉണ്ടായിരിക്കില്ല, ഇനിയിപ്പോൾ ആരെങ്കിലും ഡേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബിൽഡിങ്ങിലുള്ള വല്ല ആളുകളെയും കണ്ടുമുട്ടേണ്ടി വരും എന്ന് പറയുന്നതും അമ്മ ഹൊയൂവിനെ ഉദ്ദേശിച്ചിട്ടാണോ ഇത് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മിയൂങ് ആണെങ്കിൽ ആ മിക്കവാറും അവസാനം നീ ആ പെൺകുട്ടിയായിട്ട് ഡേറ്റിങ്ങിലാവുന്ന തോന്നുന്നേ എന്നവിടെ പറയുന്നുണ്ട്. അല്ല, ഈ ജങ്ങിന്റെ ഡെസ്റ്റിനി എവിടെ വരെയായി? ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഈ രണ്ട് God ഒരാളുടെ ഡെസ്റ്റിനി എഴുതുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരായിട്ട് കണക്ഷനുള്ള ആളുകളുടെയൊക്കെ ഡെസ്റ്റിനി എഴുതുന്ന ടൈമിൽ ആരാണോ ആദ്യം എഴുതിയത് അതായിരിക്കും നടക്കുക എന്ന് പറയുന്ന മിയൂങ്ങിനോട് ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം എന്താന്ന് ഹൊയൂൻ അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മിയൂങ് ആണെങ്കിൽ അല്ല, ഈ ജങ്ങിന്റെ കസിൻ ഉണ്ടല്ലോ ഒരു ചീഫ്, അയാളുടെ ഡെസ്റ്റിനി ഞാൻ എഴുതുന്നത്, അപ്പൊ അയാൾ ഉടനെ തന്നെ ജങ്ങിനെ US-ലേക്ക് തിരിച്ചയക്കും, അങ്ങനെയാണ് ഞാൻ എഴുതാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ അവന് ചെക്യോങ്ങിനോട് ഒരിക്കലും ഇഷ്ടം തുറന്നു പറയാൻ കഴിയത്തില്ല എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഹൊയൂനാണെങ്കിൽ അങ്ങനെയെങ്ങാനും ചെയ്ത് ഞാൻ നിന്നെ നരകത്തിലേക്ക് അയക്കുന്നു പറഞ്ഞ് പെട്ടെന്ന് ആ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. ഡെലിവറി ചെയ്യാൻ പറഞ്ഞ ഫ്ലവേഴ്സും കേക്കുമായിട്ട് ഇവൻ നേരിട്ട് എത്താൻ, അതായത് ഇവനെ വിധിക്കപ്പെട്ട പെൺകുട്ടിയുടെ മുന്നിലെത്താനും അവരുടെ ഫസ്റ്റ് ഡേ ആയിരിക്കണം ഒരുമിച്ചിട്ടുള്ളതെന്നൊക്കെയാണ് എഴുതുന്നത് കേട്ടോ. അങ്ങനെയാണ് ജങ് ഷോപ്പിലെത്തുന്നതും അതുപോലെ മിയുങ്ങിന്റെ കോഫി തട്ടിയിട്ട് ഈ ബുക്കിൽ വീഴുന്ന ടൈമിൽ അവർ ഫസ്റ്റ് ഡേ ഒരുമിച്ചുള്ളതാണെന്നുള്ള ആ ഒരു ലൈൻ മാഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാദ്യമായിട്ടാണ് ഇതിലെഴുതിയൊരു സംഭവം മാഞ്ഞു പോകുന്നത് ഇവരിങ്ങനെ ശ്രദ്ധിക്കുന്നത്. ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഹൊയൂനാണെങ്കിൽ ഓൾറെഡി എഴുതിയത് കൊണ്ട് തന്നെ ഇനി അത് കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നവിടെ പറയുന്നുണ്ട്. ജങ് ആണെങ്കിലും അമ്മയുടെ അടുത്ത് പോയിട്ട് യങ് മീസു അല്ലേ എന്നൊക്കെ ചോദിക്കുന്നതും അതേ എന്ന് അമ്മ പറയുന്ന ടൈമിൽ ഇവൻ ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ. അതായത് ഇവന്റെ മനസ്സിലുള്ള ആ ഒരു റൈറ്റർ തന്റെ മുന്നിൽ നിൽക്കുന്ന ഒരാളാണെന്ന് ഇവൻ കരുതിയിട്ടുണ്ടായിരിക്കില്ല, മറ്റൊരു ചിത്രമൊക്കെ ആയിരിക്കും കേട്ടോ ഇവന്റെ മനസ്സിൽ. ഞാൻ RBC ഡ്രാമയുടെ അവിടെ നിന്നാ വരുന്നതെന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിൽ പതുക്കെ പറ, നമുക്ക് വീട്ടിലേക്ക് പോയാലോ എന്നവിടെ ചോദിക്കുന്നതും ഇതേ ടൈമിൽ ന്യൂസിലൊക്കെ കാണിക്കുന്നത് the accounting of marriage എന്ന ഹിറ്റ് ഡ്രാമയ്ക്ക് ശേഷം യാങ് മീസു ചെയ്യുന്ന അടുത്ത ഡ്രാമയാണ് സ്കൈ ക്യാഷ് എന്നും അത് ഉടനെ തന്നെ എയർ ചെയ്യുന്നൊക്കെ ന്യൂസിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ ചെക്യൂങ് ആണെങ്കിലോ ആ ഒരു ഡ്രാമയുടെ പടിപ്പുരയിലായിരിക്കും. അപ്പോൾ അതിലൊരു സീൻ എഴുതുന്ന ടൈമിൽ ഇവൾക്ക് ആ നടൻ്റെ ഫേസ് ഓർമ്മ വരുന്നത് ഹോയുവിൻ്റെ ആയിരിക്കും. അപ്പോൾ ഇവളാണെങ്കിലോ എനിക്കെന്താ ഈ ബിൽഡിംഗ് ഓണറിൻ്റെ ഫേസ് ഇങ്ങനെ ഓർമ്മ വരുന്നത്, ഇതെന്താ പറ്റിയെന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് ഇവനെ ചീത്ത പറയുന്നതും ഇതേ ടൈമിൽ ഹൊയൂനാണെങ്കിൽ ആരോ എന്നെ ചീത്ത പറയുന്നുണ്ടെന്ന് തോന്നുന്നു, എനിക്കെന്തോ അങ്ങനെ ഫീൽ ചെയ്യുന്നു എന്ന് പറയുന്ന ടൈമിൽ മിയൂങ് ആണെങ്കിൽ എങ്ങനെ ചീത്ത പറയാതിരിക്കുക, നീ ആളുകളുടെ ഡെസ്റ്റിനി എഴുതുന്ന ടൈമിൽ അവർക്ക് വല്ലപ്പോഴെങ്കിലും ഒരു ലെക്ക് കൊടുത്തൂടെ, അങ്ങനെയൊക്കെ അല്ലേ ജീവിതം മുന്നോട്ട് പോവാന്ന് പറയുമ്പോൾ അങ്ങനെ ലക്ക് കിട്ടിയിട്ട് അവർ നന്നായി ജീവിക്കേണ്ട, കഷ്ടപ്പെട്ടിട്ട് അധ്വാനിച്ച് കിട്ടുന്ന എന്തും നിലനിൽക്കത്തുള്ളൂ, അതിന് വില ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ആ ബെസ്റ്റ്, ഇതുകൊണ്ടാ നിനക്കിങ്ങനെ ആരെങ്കിലൊക്കെ ചീത്ത പറയുന്നതെന്ന് ഇവനോട് പറയുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ അവിടെ നിന്ന് പോകുന്ന ജങ് ഹൊയുവിന്റെ കയ്യിലുള്ള ജങ്ങിന്റെ തന്നെ ബുക്കൊന്ന് നോക്കുന്നുണ്ട്. ചെക്യൂങ്ങിന്റെ വീട്ടിലെത്തുന്ന ജങ് ആണെങ്കിൽ ചെക്യൂങ്ങിന് അന്ന് കൊടുത്ത ഒരു കുട അവിടെ ഇരിക്കുന്നത് കാണുമ്പോൾ ഇവളുടെ ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിലോ ചെക്യൂങ്ങിനെ വിളിച്ചിട്ട് നീ ഇതെവിടെയാ, പെട്ടെന്ന് ഇങ്ങോട്ട് വായോ, ചീഫ് ഒരാളെ അയച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മ റെസ്റ്റോറൻറ്റിലായിരിക്കുമെന്ന് കരുതി അതാരെന്നൊക്കെ ചോദിച്ച് ഇവള് വരുന്നതും ഇവള് ജങ്ങിനെ കാണുന്ന ടൈമിൽ ശരിക്കും ഷോക്കാകുന്നുണ്ട്. ജങ്ങാണെങ്കിൽ താൻ എന്താ ഇവിടെ നിന്ന് ചോദിക്കുന്നതും ഇവളാണെങ്കിൽ ഈ നൈറ്റ് ഡ്രസ്സൊക്കെ ആയിരിക്കും ഇട്ടിട്ടുണ്ടായിരിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ റൂമിൽ കയറി വാതിലടയ്ക്കുന്നതും നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടെന്ന് ചോദിക്കുന്ന അമ്മയോട് അത് പിന്നെ എൻ്റെ ഫ്രണ്ട് ആളുടെ ഹൈസ്കൂൾ ഫ്രണ്ട് ആയിരുന്നു എന്ന് ജങ് അവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെക്യൂങ് ആണെങ്കിലും ഇതുപോലത്തെ ഒരു ഗിഫ്റ്റ് അയക്കുന്ന ടൈമിൽ ചീഫ് എന്തുകൊണ്ട് എന്നോട് പറഞ്ഞില്ല എന്നവിടെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ പിന്നീട് ഇവന് കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതും വീട്ടുകാരെ പറ്റിയൊക്കെ ചോദിക്കുന്ന ടൈമിൽ അവർ LAയിൽ ബിസിനസ് ചെയ്യുകയാണെന്ന് പറയുന്ന ജങ്ങിനോട് അവർക്ക് ശരിക്കും ടെൻഷൻ അടിക്കുന്നുണ്ടായിരിക്കും, ഇത്രയും ഹാൻസം ആയിട്ടുള്ള മകൻ ഇങ്ങനെ ഒറ്റയ്ക്ക് കൊറിയയിലേക്ക് അയച്ചിരിക്കുകയല്ലേ എന്ന് പറയുന്ന അമ്മയോട് അവർക്ക് അങ്ങനെ ഉറക്കൊന്നും നഷ്ടപ്പെടുത്തില്ല, കാരണം അവർ അക്കൗണ്ടിങ് ഓഫ് the marriage എന്ന ഡ്രാമയുടെ വലിയ ഫാനാണെന്ന് പറയുന്നതും അമ്മയ്ക്കതങ്ങ് ഇഷ്ടമാകുന്നുണ്ട്. അമ്മയാണെങ്കിലും കോഫി എടുക്കാന്ന് പറഞ്ഞ് പോകുന്ന ടൈമിൽ ഇവൻ ടേബിളിന്റെ അടിയിൽ ഗോസ്പ്രസോടെ novel white ending, black ending, grey ending എന്ന് പറഞ്ഞിട്ടുള്ള എഡീഷൻസ് ഒക്കെ കാണുകയാണ്. അതായത് ഒരു കാലത്ത് ഇവൻ ഹോസ്പിറ്റലിലുള്ള ടൈമിൽ ഈ ഒരു സ്റ്റോറിയൊക്കെ ഓൺലൈനിൽ തപ്പി പിടിച്ചിരുന്ന് വായിച്ചൊരു സീൻ അവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവളായിരിക്കും കേട്ടോ ആ നോവലൊക്കെ ഓൺലൈനിൽ അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇപ്പോൾ ഹാർഡ് കോപ്പിയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവനാണെങ്കിൽ ഇതൊക്കെ നോക്കി ആകെ സംശയിക്കുന്നുണ്ട്. അതായത് മുന്നത്തെ സീനിൽ കാണിച്ചിരുന്നു ഇവൻ്റെ ഫസ്റ്റ് ലവ് ഗോസ്പ്രസോ ആണെന്ന്. അപ്പം അങ്ങോട്ട് വരുന്ന ചെക്യൂങ്ങിനോട് ഇതൊക്കെ എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നതും ആ അതറിയത്തില്ല അവിടെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് താഴെ റെസ്റ്റോറൻറ്റിൽ പോയി സംസാരിക്കാന്ന് പറയുമ്പോൾ അങ്ങോട്ട് വരുന്ന അമ്മയാണെങ്കിൽ അയ്യോ മോനൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന ടൈമിൽ അല്ല അമ്മയ്ക്ക് പുതിയ നോവൽ എഴുതേണ്ടത് പറഞ്ഞിട്ട് ഇവള് നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടാകുന്നുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെയൊക്കെ എഴുത്തുകാരി ഇവളാണെന്ന് അപ്പോഴും അവിടെ പറയുന്നില്ല. അങ്ങനെ ഇവർ റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്ന ടൈമിൽ ഇവർ വരുന്നത് കാണുന്ന മിയൂങ് ആണെങ്കിൽ ആ ബൊക്കെ വർക്കായിനാ തോന്നുന്നേ എന്നവിടെ പറയുന്നതും അല്ല നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, എനിക്ക് 5900 ബുക്സ് എഴുതാനുണ്ടെന്ന് പറയുന്ന ടൈമിൽ മിയൂങ് അവിടെ നിന്നും പോകുന്നുണ്ട്. ജങ് ആണെങ്കിലോ ഇവനിങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഹൊയൂനാണെങ്കിലോ മറ്റൊരാളുടെ ഡെസ്റ്റിനി എഴുതുന്നതിന്റെ തിരക്കിലായിരിക്കും. അപ്പോൾ നേരത്തെ മിയൂങ് പറഞ്ഞല്ലോ ഇടയ്ക്കൊക്കെ ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ലക്ക് കൊടുക്കണമെന്ന്. അതുകൊണ്ട് തന്നെ ഇവൻ അവിടെ എന്തോന്ന് എഴുതി ചേർക്കുന്നതും പിന്നീട് കാണിക്കുന്നത് സോയുടെ ഫ്രണ്ടിന്റെ ഡെസ്റ്റിനിയാണ് കേട്ടോ ഇവൻ എഴുതുന്നത്. അപ്പൊ ആ ഫ്രണ്ടാണെങ്കിൽ ഇവർ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഈ ഫ്രിഡ്ജ് ക്ലീൻ ആക്കുന്ന ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിന്റെ കൂടെ ഒരു കൂപ്പൺ കിട്ടുന്ന ടൈമിൽ ഓ ഈ സ്ക്രാച്ച് കൂപ്പൺ എപ്പോഴും കിട്ടുന്നത് അടിക്കാറില്ല എന്നൊക്കെ പറഞ്ഞ് സ്ക്രാച്ച് ചെയ്യുന്ന ടൈമിൽ റെഫ്രിജറേറ്റർ തന്നെ പ്രൈസ് ആയിട്ട് അടിക്കുന്നുണ്ട്. ഇവർക്ക് നല്ല ഹാപ്പി ആകുന്നുണ്ട് കേട്ടോ. അതായത് നേരത്തെ മിയുങ് പറഞ്ഞതനുസരിച്ചിട്ടാണ് ഹൊയൂന് ഈ പെൺകുട്ടിയുടെ ഡെസ്റ്റിനി ഇങ്ങനെ എഴുതിയത് കേട്ടോ. സോയയാണെങ്കിലോ പിന്നീട് മിന്നിനോട് സംസാരിക്കുന്ന ടൈമിൽ ഫ്രണ്ടിന്റെ ഈ കാര്യം അവിടെ പറയുന്നുണ്ട്. അതായത് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സാധനം വാങ്ങിയിട്ട് ആൾക്ക് പ്രൈസ് ആയിട്ട് ഫ്രിഡ്ജ് തന്നെ അടിച്ചു എന്നൊക്കെ പറയുന്നതും ഇതൊരു ഭാഗ്യമാണല്ലേ എന്ന് പറയുന്ന ടൈമിൽ മിന്നാണെങ്കിൽ ഓ ഞാൻ ഈ ലക്കിലൊന്നും വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് യൂസിയോനയുടെയും ജങ്ങിന്റെയും കാര്യം എന്തായി എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. ഓ അത് വലിയ കാര്യമൊന്നും ഇല്ല എന്ന് പറയുന്ന സോയയാണെങ്കിൽ അല്ല നീ എൻ്റെ യൂസിയോനെന്ന് വിളിക്കുന്നത്, അവളുടെ പേര് ചെക്യുങ് ആക്കി മാറ്റിയത് നീ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്ന ടൈമിൽ അത് പിന്നെ പേര് മാറ്റിയതിന് ശേഷം ഞാൻ അവളെ അങ്ങനെ മീറ്റ് ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ചെക്യുങ് എന്നങ്ങ് വരത്തില്ല എന്ന് ഫ്രണ്ട് പറയുന്ന ടൈമിൽ അല്ല അല്ലെങ്കിൽ തന്നെ അവൾ എന്തേ പേര് മാറ്റാൻ കാരണം, ഈ ഹൈസ്കൂളിലാകുന്ന സമയത്ത് തന്നെ അവൾ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ സോയയാണെങ്കിൽ എന്ത് പ്രശ്നം, ഒന്നുമില്ല, അവൾ ആ പേര് മാറ്റിയപ്പോൾ അതിനുശേഷം അവളുടെ ക്ലാസ്സിൽ റാങ്ക് ഫസ്റ്റ് അവൾക്കായിരുന്നു, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും അവൾ പേര് മാറ്റിയതെന്ന് പറയുന്ന സോയയാണെങ്കിൽ പക്ഷെ സിവിൽ സർവീസ് എക്സാമിന് അവൾ പ്രിപ്പയർ ചെയ്യുന്നില്ല, അതാണ് എനിക്കൊരു സങ്കടമെന്ന് അവിടെ പറയുന്നുണ്ട്. ഇതേ ടൈമിൽ ചെക്യുങ് ആണെങ്കിലും അമ്മയാണ് ഈ സ്ക്രിപ്റ്റ് എഴുതുന്നതെന്ന് അവിടെ പോയിട്ട് പറയരുതെന്നൊക്കെ ജങ്ങിനോട് പറയുന്നതും അപ്പോൾ ഇവനാണെങ്കിൽ വെറുതെ അല്ല തനിക്ക് അക്കൗണ്ടിങ് ഓഫ് മാരേജ് എന്ന ഡ്രാമ വളരെ ഇഷ്ടം, അത് തൻ്റെ അമ്മ എഴുതുന്നത് കൊണ്ടാണല്ലേ എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട്. ഇതാണെങ്കിൽ ഹോയൂനും കാണുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ട് വരുന്ന മിയൂങ് ആണെങ്കിൽ ഇന്നെങ്ങാനും ഇവൻ ഡേറ്റിങ്ങിന് വിളിക്കുമെന്ന് ചോദിക്കുന്ന ടൈമിൽ ഹൊയൂനാണെങ്കിലോ ആ ബുക്കിൽ എഴുതിയിട്ടുണ്ടായിരിക്കുക ഇന്നത്തെ ഇവരുടെ ഫസ്റ്റ് ഡേറ്റ് ആയിരിക്കും എന്നാണ്. പക്ഷെ അത് മാഞ്ഞു പോയല്ലോ, അതുകൊണ്ട് ഇന്ന് എന്തായാലും സംഭവിക്കില്ല എന്ന് ഹൊയൂൻ അവിടെ പറയുന്നതും ഇതേ ടൈമിൽ ജങ്ങാണെങ്കിൽ എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് ഞാൻ ഗോസ്പ്രസോയുടെ നോവൽസ് ഒക്കെ വായിച്ചിട്ടുണ്ട്, വൈറ്റ് എൻഡിങ് എന്ന് പറയുന്ന ആളുടെ ബുക്ക് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്ന ടൈമിൽ ഇവൾ ശരിക്കും ഷോക്കാകുന്നുണ്ട്. കാരണം ഗോസ്പ്രസോ എന്ന് പറയുന്നത് നമ്മുടെ നായികയാണല്ലോ. അപ്പോൾ ഇവനാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് ലവ് അവരാണെന്ന് പറയുന്നതും ഇവൾ ശരിക്കും ഞെട്ടുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലോ അത് ജസ്റ്റ് ഒരു തൂലികാ നാമല്ലേ, ആരാന്ന് പോലും അറിയത്തില്ല, തനിക്ക് ശരിക്കും ലവിൻ്റെ അർത്ഥമൊന്നും അറിയത്തില്ല എന്ന് പറയുന്ന ചെക്യുങ്ങിനോട് ആ അത് ലവ് അല്ലാന്നുണ്ടെങ്കിൽ അപ്പോൾ ശരിക്കുള്ള ലവ് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുന്ന ജെങ്ങാണെങ്കിൽ നേരത്തെ തൻ്റെ വീട്ടിൽ ഗോസ്പ്രസോടെ എല്ലാ എഡിഷൻസ് ബുക്കും ഞാൻ കണ്ടു, അതത്രയും ബുദ്ധിമുട്ടാണ് കിട്ടാൻ, എന്നിട്ടും തനിക്ക് എങ്ങനെയാണ് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഓ അങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവൾ നൈസായിട്ട് സബ്ജക്റ്റ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജെങ്ങാണെങ്കിൽ എനിക്ക് അപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, എൻ്റെ ഫസ്റ്റ് ലവ് ആരാണെന്ന് എനിക്ക് മനസ്സിലായി, എൻ്റെ ഫസ്റ്റ് ലവ് എന്ന് പറഞ്ഞ് ഇവനൊന്ന് സ്റ്റക്ക് ആകുന്ന ടൈമിൽ ഇവളും അതുപോലെ ഹൊയൂനും മിയുങ്ങൊക്കെ അങ്ങ് ഞെട്ടി നോക്കുന്നുണ്ട് കേട്ടോ. അത് നിൻ്റെ അമ്മയല്ലെന്ന് ചോദിക്കുന്ന ടൈമിൽ മിയുങ്ങാണെങ്കിൽ ആഹാ ബെസ്റ്റ്, ഇതപ്പം അവിടെ ഉണ്ടായി എന്നവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ എന്ത് എന്ന് ചോദിക്കുന്നതും അതായത് എൻ്റെ ഫസ്റ്റ് ലവിൻ്റെ മകളാണ് താനെന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അതുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ എന്നെയായിട്ടുള്ള ഡേറ്റിങ്ങിന് നാളെ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസം വരുമെന്ന് ചോദിക്കുന്നതും ഇത് കേൾക്കുമ്പോൾ മിയുങ്ങിന് അതങ്ങ് ഇഷ്ടമാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ അതെന്താ ഇന്നും നാളെയും താൻ ബിസിയാണോ എന്ന് ചോദിക്കുന്ന ടൈമിൽ അതല്ല ഇന്നും നാളെയും താൻ എന്നെ റിജക്റ്റ് ചെയ്യുമെന്ന് എനിക്കൊരു പേടിയുണ്ട്, അതുണ്ടാവാതിരിക്കാനാണെന്ന് പറയുന്ന ജങ്ങാണെങ്കിൽ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ആ ഇരിക്കുന്ന ആളാണോ നിന്നെ വാലിയിൽ വെച്ചിട്ട് ഡ്രോപ്പ് ചെയ്തത്, ആൾ നിന്റെ ബോയ് ഫ്രണ്ട് ആണോ എന്ന് ചോദിക്കുന്ന ടൈമിൽ അതായത് ഹോയൂനെയാണ് ഉദ്ദേശിക്കുന്നത്. ഹോയൂനും മീയും ആണെങ്കിൽ ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ അയ്യോ അതെൻ്റെ ബോയ് ഫ്രണ്ട് ഒന്നുമല്ല, ഈ ബിൽഡിങ്ങിൻ്റെ ഓണറാണ്, അതാണിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കാണുന്നതെന്ന് ഇവൾ പറയുന്നതും അന്ന് ജസ്റ്റ് കോയിൻസിഡൻസ് ആയിട്ട് കണ്ടതാണെന്നൊക്കെ പറയുന്ന ടൈമിൽ ജങ്ങാണെങ്കിൽ ഇവരുടെ നേരെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുന്ന ഹൊയൂനോട് നേരത്തെ നിങ്ങളുടെ ബുക്കിൽ എൻ്റെ പേര് എഴുതിയിരിക്കുന്നത് ഞാൻ കണ്ടു, എൻ്റെ പേര് അത്ര കോമൺ ആയിട്ടുള്ള പേരൊന്നും അല്ല എന്ന് പറയുന്ന ഇവനോട് ഹൊയൂങ് ആണെങ്കിൽ അതിനിപ്പോൾ എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഈ ബുക്കൊന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞ് ഇവൻ ആ ബുക്ക് വാങ്ങി നോക്കുന്ന ടൈമിൽ ഇവർ ഗോഡായതുകൊണ്ട് തന്നെ ആ ബുക്കിൽ ഒന്നും ജങ്ങിന് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ എന്താ കാര്യമെന്ന് ചോദിക്കുന്ന ചെക്യൂങ്ങിനോട് ഹൊയൂൻ പറയുന്നുണ്ട്, തൻ്റെ ഈ ഫ്രണ്ട് നേരത്തെ ഈ കോഫി തട്ടിയിട്ട് എൻ്റെ ബുക്കിൽ മൊത്തം പോയിട്ടുണ്ടായിരുന്നു, അതിന് സോറി പറയാനാ വന്നേന്നാ വിചാരിച്ചേ, പക്ഷേ ഇയാൾ തല്ലുണ്ടാക്കാനാണല്ലോ വന്നേന്നൊക്കെ പറയുന്നതും ഇവൻ അങ്ങനെ ആവശ്യമില്ലാതെ വഴക്കൊന്നുണ്ടാക്കുന്നു തോന്നുന്നില്ലെന്ന് ചെക്യൂങ് ജങ്ങിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പം ജങ്ങാണെങ്കിൽ ഞാൻ കോമ്പൻസേഷൻ തരാമെന്ന് പറഞ്ഞിട്ട് കാർഡ് എടുത്തു കൊടുക്കുന്ന ടൈമിൽ എനിക്കെന്തായാലും ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവരവിടെ നിന്നും പോകുന്നതും. അപ്പം മിയുങ് ആണെങ്കിൽ ജങ്ങിനോട് നാളെ കഴിഞ്ഞ് പിറ്റേ ദിവസം ഡേറ്റിംഗ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്, ഓൾ the best എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്നും പോകുന്നത്. പിന്നീട് മിയുങ് ആണെങ്കിൽ നേരത്തെ അവൻ ബുക്ക് വാങ്ങിയ സമയത്ത് ഞാൻ ശരിക്കും പേടിച്ചു പോയി, അവൻ എന്തെങ്കിലുമൊക്കെ കാണുമെന്ന് വിചാരിച്ചിട്ട്, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുന്നതും അവൻ എങ്ങനെ അവൻ്റെ പേര് കണ്ടേന്ന് എനിക്കും ഒരു ഐഡിയ ഇല്ല എന്നാണ് കേട്ടോ ഹൊയുൻ പറയുന്നത്. അതായത് ഇവരാളുകളുടെ ഡെസ്റ്റിനിയൊക്കെ എഴുതുന്നുണ്ടെങ്കിലും ലൈഫിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇവർ എഴുതുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ വരുന്ന ഡയലോഗും ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും ഇവർക്ക് മൊത്തം ഇരുന്ന് എഴുതാൻ പറ്റത്തില്ലല്ലോ, അതൊക്കെ അവരുടെ ലൈഫിൽ അങ്ങ് നടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ജങ് ബുക്ക് ചോദിക്കുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ബുക്ക് ചോദിച്ച ടൈമിൽ ഇവർ ശരിക്കും ഷോക്കായത്. എന്തായാലും ഇതിനെപ്പറ്റി തൽക്കാലം ആരോടും പറയേണ്ട എന്ന് മിയുങ് പറയുന്ന ടൈമിൽ ആ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, നീയാണെങ്കിലോ എന്നേക്കാ സീനിയറും, അപ്പോൾ ഈ തെറ്റ് ചെയ്യാൻ നീയും കൂടെ നിന്നു എന്ന് ഞാൻ അങ്ങ് പറയുമെന്ന് പറയുന്ന ഹൊയുവിനോട് എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു, എനിക്കിത് വേണമെന്ന് മിയുങ് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ലിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ അങ്ങോട്ട് ഓടി വരുന്ന ചെക്യൂങ് ആണെങ്കിൽ അല്ല എൻ്റെ ബുക്സ് എപ്പോൾ തിരിച്ചു തരുമെന്ന് ഹൊയൂങ്ങിനോട് ചോദിക്കുന്നതും ആ അത് പിന്നെ എൻ്റെ വേറൊരു വീട്ടിലാണ്, എനിക്ക് ഇതും കൂടാതെ വേറൊരു വീടുണ്ട്, അവിടേക്ക് ഞാൻ വർഷത്തിൽ ഒരു പ്രാവശ്യമേ പോവാറുള്ളൂ, അവിടെ വെച്ച് മറന്നുപോയി എന്ന് പറയുന്ന ടൈമിൽ ഇവളാണെങ്കിൽ ഇയാൾക്ക് എന്താ ഭ്രാന്തുണ്ടോ, ആദ്യം കണ്ടപ്പം മുതൽ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു തനിക്കൊരു പിരി ലൂസാണെന്ന്, അതിപ്പോ കൺഫേം ആയി എന്ന് പറയുന്ന ഇവളോട് തനിക്കിപ്പോ ബുക്ക് എന്തിനാ, അത് വായിക്കാൻ പോകുന്നുണ്ടോ, അത് തന്റെ പണ്ടത്തെ ബുക്ക് അല്ലെന്നൊക്കെ ചോദിക്കുന്ന ഹൊയുവിനോട് ഇവള് പറയുന്നത് താനിത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കത്തില്ല, പക്ഷേ എനിക്കിത് പറഞ്ഞേ പറ്റൂ. അതായത് കുറച്ചു കാലമായിട്ട് ആ പുസ്തകത്തിൽ എന്താണോ ഞാൻ എഴുതിയിരിക്കുന്നത് അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആണെന്നൊക്കെ പറയുന്ന ടൈമിലാണ് മിയുങ്ങിന് കാര്യം കത്തുന്നത്. അതായത് ഇവളുടെ ഒരു നോവലിൽ തന്നെ കോപ്പി അടിച്ചിട്ടാണ് ഇവളുടെ ഡെസ്റ്റിനി എഴുതുന്നതെന്ന്. ഇവളുടെ ഫ്ലോർ എത്തുന്ന ടൈമിൽ എന്താ താൻ ഇറങ്ങുന്നില്ലേന്ന് ഹോയും ചോദിക്കുന്ന ടൈമിൽ ഇതിൽ ഏറ്റവും മുകളിലാണല്ലോ തൻ്റെ വീട്, അപ്പോൾ ഞാൻ എന്തായാലും അങ്ങോട്ട് വരുന്നുണ്ട്, ആ പുസ്തകം എന്തായാലും അവിടെ ഉണ്ടായിരിക്കും എന്നൊക്കെ ഇവള് പറയുന്ന ടൈമിൽ മിയുങ് ആണെങ്കിൽ കൂളായിട്ട് ഇവളെ കൊണ്ട് ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുന്നതും അതെ തനിക്ക് എൻ്റെ നമ്പർ തരാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതിയെന്ന് പറയുമ്പോൾ അതെങ്ങനെ ശരിയാകും, എനിക്ക് അയാളോടല്ലേ സംസാരിക്കേണ്ടേ എന്ന് പറയുന്ന ചെക്യൂങ്ങിനോട് അവൻ്റെ കയ്യിൽ ഫോണില്ല എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഇവളാണെങ്കിൽ ഈ 21-ാം സെഞ്ചുറിയിൽ ഫോണില്ലെന്നോ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരിക്കുമോ, അല്ല ഇയാൾ ബിൽഡിങ്ങിൻ്റെ ഓണറല്ലേ, വല്ല കംപ്ലൈൻറ്റും പറയണമെന്നുണ്ടെങ്കിൽ ആൾക്കാരെങ്ങനെ ഫോൺ വിളിക്കുക എന്ന് ചോദിക്കുമ്പോൾ അല്ല താൻ കണ്ടിട്ടില്ലേ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബോക്സ് ഇരിക്കുന്നുണ്ട്, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആളുകൾ അതിൽ എഴുതിയിട്ട് ഇടാറെന്ന് മിയുങ് പറയുന്നതും എപ്പോഴത്തെ കാലത്ത് ആരെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ എഴുതി കൊടുക്കാറുണ്ടോ എന്നാണ് കേട്ടോ ഇവള് ചോദിക്കുന്നത്. ഇനി തനിക്കതിൽ എഴുതാൻ പറ്റുന്നില്ല, വല്ല എമർജൻസി കേസാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, ഇതെൻ്റെ നമ്പറാ എന്ന് പറയുന്ന മിയുങ് ആണെങ്കിൽ ഇവളോട് സോറി പറയുന്ന ടൈമിൽ താൻ എന്തിനാ എന്നോട് സോറി പറയുന്നതെന്ന് ഇവള് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിലും ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, 5900 പുസ്തകം ഞാൻ അവന് കൊടുത്തത് കൊണ്ടാണ് ഇപ്പോൾ തൻ്റെ ഡെസ്റ്റിനി അവൻ എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞ് ഇവൻ അവിടെ നിന്നും പോകുന്ന ടൈമിൽ ഇവൾക്കൊന്നും കത്തുന്നില്ല. അതായത് ഒരു ബുക്സ് കുറേ ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് വന്ന ടൈമിൽ ഇവനാണല്ലോ ലേലം വിളിച്ചിട്ട് ഹൊയൂവിന് പുസ്തകം കൊടുത്തതും അങ്ങനെയാണ് ചെക്യൂങ്ങിൻ്റെ പുസ്തകം ഹൊയൂവിൻ്റെ കയ്യിലെത്തുന്നതും. അതുകൊണ്ട് തന്നെ ഇവന് ചെറിയ ഒരു കുറ്റബോധമൊക്കെയുണ്ട്, ഇവൻ കാരണമാണല്ലോ ഇവളുടെ ഡെസ്റ്റിനി ഇപ്പം ഇങ്ങനെ പോകുന്നതെന്നൊക്കെ ആലോചിച്ച്. ചെക്യൂങ് ആണെങ്കിലും രണ്ടും കണക്കാ, എന്നാലും ഇങ്ങനെ ഉണ്ടാകും മാച്ചിങ് എന്ന് അവിടെ പറയുന്നുണ്ട്. പിന്നീട് ഈ ബോക്സ് നോക്കുന്ന ടൈമിൽ അതിൽ ലെറ്റേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ എന്നാലും ആരെങ്കിലും ഇങ്ങനെ ലെറ്റേഴ്സൊക്കെ എഴുതുമെന്ന് സംശയിക്കുന്നതും ഇതേ ടൈമിൽ ജങ് ആണെങ്കിലോ ആ പുസ്തകത്തിൽ ഞാൻ എൻ്റെ പേര് കണ്ടതാണ്, പക്ഷേ എന്തുകൊണ്ടായിരിക്കാം പിന്നെ എനിക്കത് കാണാൻ കഴിയാഞ്ഞതെന്ന് ആലോചിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ ഹൊയൂനാണെങ്കിലോ അങ്ങനെ ജങ് കാത്തിരുന്ന അവൻ്റെ സോൾമേറ്റിനെ കണ്ടുമുട്ടുന്നു എന്ന് എഴുതുന്നതും ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന മിയൂങ് ആണെങ്കിൽ ആഹാ ഇവിടെ ചെക്യൂങ്ങിൻ്റെ പുസ്തകം ഉണ്ടെങ്കിൽ അതങ്ങ് തിരിച്ചു കൊടുക്കായിരുന്നില്ലേ, പിന്നെ നീ എന്താ കൊടുക്കാഞ്ഞെന്ന് ചോദിക്കുന്ന ടൈമിൽ അവൾ എപ്പോൾ വേണമെങ്കിലും ചോദിക്കാന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ ഞാനിത് മറ്റൊരു പുസ്തകത്തിലേക്ക് പകർത്തുകയാണെന്ന് ഹൊയൂങ് പറയുന്നതും ആഹാ കോപ്പിയടിയാണല്ലേ സംഭവം എന്ന് പറയുന്ന മിയൂങ്ങിനോട് എനിക്ക് അവരുടെ എൻഡിങ് എത്രയും പെട്ടെന്ന് എഴുതണമായിരുന്നു, അതിനു വേണ്ടിയിട്ട് ചെയ്തേന്ന് പറഞ്ഞ് ജങ്ങിൻ്റെ പുസ്തകം ഇവനെടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ജങ്ങിൻ്റെ പുസ്തകമല്ലേ എന്ന് പറഞ്ഞ് അത് വായിക്കുന്ന മിയൂങ് ആണെങ്കിൽ ഷോക്കായിട്ട് ഇവരുടെ എൻഡിങ് ഇങ്ങനെ അവസാനിപ്പിക്കാനാണോ നീ ഉദ്ദേശിക്കുന്നത് എന്ന് അവിടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹൊയൂനാണെങ്കിലോ ഫാന്റാസ്റ്റിക് ആയിട്ടില്ലേ, എന്തായാലും ചെക്യൂങ് നല്ല ജീനിയസ് ആണെന്ന് പറയുന്നതും ഇവൻ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കുക. അങ്ങനെ അവസാനം അവൻ കാത്തിരുന്ന അവന്റെ സോൾമേറ്റിനെ അവൻ കണ്ടുമുട്ടുന്നുണ്ട്. ഫസ്റ്റ് സൈറ്റിൽ തന്നെ അവൻ അവളോട് ഇഷ്ടവും തോന്നുന്നുണ്ട്. അതിനുശേഷം ജങ്ങിന്റെ സോൾമേറ്റിനെ അവനെ ഒരു കാർ ആക്സിഡന്റിൽ നഷ്ടപ്പെടുന്നുണ്ടെന്നാണ് കേട്ടോ അതിൽ എഴുതിയിട്ടുണ്ടായിരിക്കുക. അതായത് ചെക്യൂങ്ങിന്റെ മരണത്തെ പറ്റിയിട്ടായിരിക്കും ഹൊയൂങ് എഴുതിയിട്ടുണ്ടായിരിക്കുക. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.